സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മലബാർ മേഖലയിൽ ആണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. പെർളയിൽ നടന്ന ജില്ലാതല ക്ഷീരകർഷക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
സങ്കരയിനം പശുക്കളെ കേരളത്തിൽ വളർത്തുന്നതുകൊണ്ടാണ് ഉത്പാദനക്ഷമതയിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കേരളത്തിന് സാധിച്ചതെന്നും നിരവധി പദ്ധതികളാണ് ക്ഷീരമേഖലയിലെ കർഷകർക്ക് വേണ്ടി സർക്കാർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്കായി ഡിജിറ്റൽ സംവിധാനം പത്തനംതിട്ടയിൽ പ്രവർത്തനമാരംഭിച്ചു. വാതിൽപ്പടി സേവനങ്ങൾക്കായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സഞ്ചരിക്കുന്ന വെറ്റിനറി ക്ലിനിക്കുകളും വകുപ്പ് ആരംഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഈ വകുപ്പിൽ, ഈ മേഖലയിൽ നാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ വർഷവും വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ, എംഎസ്ഡിപി പദ്ധതികൾ വഴി നമ്മൾ കേരളത്തിൽ വരുന്നുണ്ട്. ഇന്ന് അതുപോലെ വരുമ്പോൾ തന്നെ ഇത്തവണ പുതിയൊരു പദ്ധതി നമ്മൾ കൊണ്ടുവന്നത്, അഞ്ച് പശുവും 10 പശുവും എടുക്കുന്ന പശു കർഷകർക്ക്, പ്രത്യേകിച്ചും ബാങ്ക് ലോൺ വഴി എടുക്കുന്ന കർഷകർക്ക് അവരുടെ പലിശ ഇളവ് ചെയ്തു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്ക് ഇന്ന് ഗവൺമെന്റ് എത്തിച്ചേർന്നിട്ടുണ്ട്.
സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് പദ്ധതി വിശദീകരിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരുന്നു. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ, മറ്റ് ജനപ്രതിനിധികൾ, ക്ഷീരസംഘം പ്രതിനിധികൾ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. ജില്ലാ ക്ഷീരസംഗമം പ്രസിഡന്റ് സംഘാടക സമിതി ചെയർമാനുമായ കെ സദാനന്ദ ഷെട്ടി സ്വാഗതവും സംഘാടക സമിതി ജനറൽ കൺവീനറും ഡെപ്യൂട്ടി ഡയറക്ടറുമായ കെ ഉഷാദേവി നന്ദിയും പറഞ്ഞു. ജില്ലാ ക്ഷീര കർഷക സംഗമത്തിന്റെ ഭാഗമായി ക്ഷീരോൽപ്പന്ന നിർമ്മാണ പ്രദർശനത്തിന്റെ ഉദ്ഘാടനവും ക്ഷീരവികസന സെമിനാറും സംഘടിപ്പിച്ചു. പെർള ഇടിയടുക്കയിൽ നടന്ന പരിപാടി എൻമകജെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ എസ് സോമശേഖര ഉദ്ഘാടനം ചെയ്തു. News bureau, Kasaragod.